എല്ലാവർക്കും Suraj vlogsിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ മൂലം സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകുമ്പോൾ, അതിനു മുമ്പ്, സഫലമാകാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് ദേവത അല്ലെങ്കിൽ ദേവൻ അല്ലെങ്കിൽ ദേവി നമ്മുടെ ഇഷ്ടമൂർത്തികളൊക്കെ കാണിച്ചു തരുന്ന ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുക. കുറച്ച് പേര് വാട്സാപ്പിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ അതിനായിട്ട് ഉത്തരം തരുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഫാമിലിയിലേക്ക് വരിക. നമ്മുടെ ഇതൊരു വലിയൊരു ഫാമിലിയായിട്ട് മുന്നോട്ടുള്ള ജൈത്രയാത്ര നമുക്ക് മുന്നോട്ട് എല്ലാവരും ഒരുമിച്ച് പോകാവുന്നതാണ്. അപ്പം എല്ലാവരും നമ്മൾ പുതിയ പുതിയ അംഗങ്ങളെ നമ്മുടെ ഫാമിലിയിലേക്ക് കൊണ്ടുവരേണ്ട കടമ നമ്മളെല്ലാവർക്കും ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കുക. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും നമ്മുടെ ഫാമിലിയിലേക്ക് എല്ലാവരും കൊണ്ടുവരികയും ചെയ്യാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ തന്നെ ഒരു സന്തോഷമുള്ള വാർത്ത എന്താ പറയുകയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വിളിച്ചിട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ചിട്ടും വാട്സാപ്പിലൊക്കെ ആയിട്ട് നമ്മളോട് പറഞ്ഞു, തിരുമേനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്, ഞങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കും അതൊരു ഇതാവട്ടെ എന്ന് കരുതട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും അവരെ ഈ എന്താണ് ജീവിതത്തിൽ നമ്മൾ കയറി പിടിച്ച് കയറ്റാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയ മുഷിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകുന്നതിന് മുൻപ് ദൈവം കാണിച്ചു തരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമൂർത്തികൾ കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും എല്ലാം തന്നെ ഉണ്ടാവണം എന്നല്ല പറയുക, ഏതെങ്കിലുമൊക്കെ ചിലത് ഉണ്ടാവാം എന്നാണ് പറയണത്. അല്ലെങ്കിൽ എല്ലാം ഉണ്ടായാലും മാത്രമേ ഭഗവാന്റെ അനുഗ്രഹമുള്ളൂ എന്നല്ല ചിന്തിക്കേണ്ടത്. ഇതിലേതെങ്കിലുമൊക്കെ 1 2 3 നമുക്കുണ്ടെങ്കിൽ ഭഗവാൻ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകാൻ പോകുന്നു എന്നൊരു ലക്ഷണമാണ് കാണിക്കണത്. അപ്പോൾ ആദ്യമായിട്ട് നാം പറയാൻ പോകുന്നത്, നമ്മളൊന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ദേവതയുടെ രൂപം, ഇത്ര നാൾ നമ്മളൊരു പ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു രൂപവും ഇല്ല, ഒരു ഇരുട്ട അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പല കാര്യങ്ങളിലൊക്കെ ചിന്തകളൊക്കെ പോവുക, തെറ്റായ ചിന്തകളിലൊക്കെ പോകുന്നൊരു മനസ്സായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാക്കാൻ പോകുമ്പോൾ നമ്മൾ കണ്ണടച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ മുഖം, ആ ദേവതയുടെ മുഖം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമൂർത്തിയുടെ മുഖമൊക്കെ നമുക്കെല്ലാം മനസ്സിലേക്ക് വരികയും സന്തോഷം വരികയും നമുക്കതിന് അതിൽ നിന്ന് കണ്ണുനീരൊക്കെ വരികയൊക്കെ ചെയ്യും കണ്ണടച്ച് കഴിഞ്ഞാൽ. അതൊക്കെ ഒരു ലക്ഷണമായിട്ട് പറയാം. അതുപോലെ രണ്ടാമത്തെ കാര്യം, എപ്പോഴും ദേവതയുടെ നാമങ്ങൾ അറിയാതെ വരുന്നതും നമ്മുടെ വായിലറിയാതെ വരുന്ന മനസ്സിൽ വരുന്നതും നമ്മൾ ചൊല്ലി പോകുന്നതൊക്കെ നമ്മുടെ പ്രാർത്ഥന സഫലമാകുന്നതിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അതും ഈ ലക്ഷണമാണ് അപ്പം നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകാൻ പോകുന്നതിൻ്റെ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഒരു പ്രസന്ന മുഖത്തോടു കൂടി ഇരിക്കുക. നമ്മളെത്ര നമ്മുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കുന്ന ഇത് വിഷമമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമുണ്ടോ ടെൻഷനുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ കണ്ടാലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസന്ന വദനത്തോടുകൂടി ഇരിക്കുന്ന ഐശ്വര്യത്തോടു കൂടിയിരിക്കുന്ന ഒരു മുഖഭാവത്തോടു കൂടി ഇരിക്കുന്നതും നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ പല വീടുകളിലും നമ്മൾ ഇപ്പം ഞാൻ പൂജയൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ പല വീടുകളിലും വിളക്ക് കത്താൻ നേരത്ത് ചില വീടുകളിൽ കത്തണത് എന്നിട്ട് കെട്ട് പോകാൻ പാകത്തിന് കത്തണത്, ചില വീട്ടിലൊക്കെ നല്ല ദൈവത്തോടു കൂടി കത്തണം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരി വെക്കുമ്പോൾ ഇത്ര നാൾ അങ്ങനെ കെട്ടിരുന്നത് പെട്ടെന്നൊരു പ്രത്യേക ജ്വാലയോട് കത്തണതും അതിനകത്തൊക്കെ നമ്മൾ ദേവതേനെ കാണുന്നതും. അതുപോലെ നമ്മൾ ഹോമങ്ങൾ കഴിക്കാൻ നേരത്ത് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ അമ്പലങ്ങളിലൊക്കെ ഹോമം കഴിക്കാൻ നേരത്ത് ആ അഗ്നിയിൽ ഒരു ദേവൻ്റെയൊക്കെ രൂപം കാണുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമാകാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയുന്നു. അതുപോലെ നമുക്ക് ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു മനുഷ്യൻ നമ്മളെ ഒന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ ദേവത നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുമ്പോൾ നമ്മൾ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാർ നമ്മളെ വന്നിട്ട് ആശ്വസിപ്പിക്കും. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ വിഷമത്തിൽ ഒത്തുചേരുകയൊക്കെ ചെയ്യും. പേര് പോലും ചിലപ്പോൾ നമുക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ എന്തിനാണ് വിഷമിക്കുന്നത് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു ആശ്വാസം നമുക്ക് കിട്ടും. അപ്പോൾ ഭഗവാനായിട്ട് നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് ഒരാൾ പറഞ്ഞു വിടും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വിഷമിച്ചിരുന്നാലും ആരും ഉണ്ടാവില്ല. നമ്മൾ ലാസ്റ്റ് കരഞ്ഞു തീർക്കും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യും വരും. ഇത് നമുക്ക് കരയാനൊരു അവസരം കൊടുക്കാതെ നമ്മുടെ ദുഃഖത്തിന് നമ്മളെ താങ്ങി നിർത്താനായിട്ട് ആരെങ്കിലുമൊക്കെ ഭഗവാൻ നമുക്ക് പരിചയമില്ലാത്തവരെ അല്ലെങ്കിൽ പരിചയമുള്ളവരെ അല്ലെങ്കിൽ പരിചയമില്ലാത്തവരൊക്കെ വിടുന്നതാണ്. അപ്പോൾ അത് ഒരു ലക്ഷണമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അടുത്തത് പുരുഷന്മാരുടെ വലത്ത് കണ്ണ് തുടിക്കുന്നതും സ്ത്രീ ജനങ്ങളുടെ ഇടത്ത് കണ്ണ് തുടിക്കുന്നതും നല്ലൊരു ലക്ഷണമായിട്ട് ശാസ്ത്രം പറയുന്നു. അപ്പോൾ നമുക്കതിന് സയൻറ്റിഫിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തുടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞരമ്പിൻ്റെ പ്രശ്നമാണെന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നു. പക്ഷേ അതിലും അതല്ലാത്തൊരു കണ്ണ് തുടിക്കലുണ്ട് നമുക്ക്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞരമ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തുടിക്കണം, അതല്ലാതെ വേറെ പ്രത്യേക രീതിയിൽ കണ്ണ് തുടിക്കുന്ന ഒരു ലക്ഷണത്തെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ അത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മുടെ വലത്ത് കണ്ണ് നമുക്ക് സന്തോഷം, മനസ്സിലേക്കൊരു സന്തോഷം വരും കണ്ണ് തുടിക്കുന്നത്, വലത്ത് കണ്ണ് തുടിക്കുന്ന നേരത്ത്. അതുപോലെ നമ്മുടെ ഇടത്തെ കണ്ണ് തുടിക്കണമെങ്കിൽ നമുക്ക് സങ്കടത്തിൻ്റെ ഒരു, അതുപോലെ നമ്മുടെ വലത്തെ കണ്ണ് തുടിക്കണത് അസുഖമായിട്ട് ഞരമ്പിന് എന്തെങ്കിലും പ്രശ്നമായിട്ട് തുടിക്കണമെങ്കിൽ നമുക്ക് അതിന് സന്തോഷം ഉണ്ടാവില്ല, സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ, വേദനയൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ വേദന ഉണ്ടാവും. ഇത് ഒരു തുടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള തുടിപ്പും നമുക്കൊരു സന്തോഷം മനസ്സിലേക്ക് വരുന്ന ഒരു രീതിയായിരിക്കും അതുണ്ടാവുക. അപ്പോൾ സ്ത്രീകൾക്ക് ഇടത് ഭാഗത്തും പുരുഷന്മാർക്ക് വലത് കണ്ണിനും തുടിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ എപ്പോഴും ചന്ദനത്തിരി കത്തിച്ചാൽ അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുകച്ച് കഴിഞ്ഞാൽ ഒരു മണമില്ല ഒന്നുമില്ലാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. കത്തിച്ചാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മണമില്ലാതെ പോയി.
അത് അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ ചില വേളയിൽ നമ്മൾ ചന്ദനത്തിരി ഒന്നും കത്തിക്കുക, സുഗന്ധദ്രവ്യങ്ങളൊന്നും കത്തിക്കാതെ തന്നെ ഒരു മണം ഉണ്ടാവുക, അതൊക്കെ ഒരു ലക്ഷണമായിട്ട് പറയുന്നതാണ്. ദേവതയുടെ അനുഗ്രഹം അല്ലെങ്കിൽ പ്രാർത്ഥനയൊക്കെ സഫലമാക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾക്ക് ദേവത കാണിച്ചു തരുന്ന ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് സുഗന്ധങ്ങളൊക്കെ പരക്കുക. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മൾ തന്നെയാണ് ആളെണ്ണത്തെ കൂട്ടേണ്ടതും നമ്മളാണ് ഒരു ശക്തിയായിട്ട് മുന്നോട്ട് പോകേണ്ടതും. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ നാരായണായ.